ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിലേക്കുള്ള യാത്രാ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച് U S State Department. Jammu Kashmir, India Pakistan അതിർത്തി, മണിപ്പൂർ, മധ്യകിഴക്കൻ ഇന്ത്യയിലെ ചില ഭാഗങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി പ്രദേശങ്ങളെ ലെവൽ ഫോർ പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്. മണിപ്പൂർ, ജമ്മു കാശ്മീർ, ഇന്ത്യ പാക് അതിർത്തി, നക്സലേറ്റുകൾ സജീവമായ രാജ്യത്തിന്റെ മധ്യകിഴക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യരുതെന്ന് അമേരിക്ക തങ്ങളുടെ പൗരന്മാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രദേശങ്ങളെക്കുറിച്ചുള്ള പുതുക്കിയ യാത്രാ നിർദ്ദേശങ്ങളിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തതായി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. കുറ്റകൃത്യവും തീവ്രവാദവും കാരണം ഇന്ത്യയിലെ ജാഗ്രത വർദ്ധിപ്പിക്കുക, ചില മേഖലകളിൽ അപകട സാധ്യത വർദ്ധിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. മൊത്തത്തിൽ ഇന്ത്യയെ ലെവൽ ടൂവിലാണ് പെടുത്തിയിട്ടുള്ളത്. എന്നാൽ രാജ്യത്തിന്റെ പല ഭാഗങ്ങളും ലെവൽ ഫോറിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജമ്മു കാശ്മീർ, ഇന്ത്യ പാക് അതിർത്തി, മണിപ്പൂർ, മധ്യകിഴക്കൻ ഇന്ത്യയിലെ ചില ഭാഗങ്ങളാണ് ആ സ്ഥലങ്ങൾ. ഭീകരവാദവും ആഭ്യന്തര അശാന്തിയും കാരണം ജമ്മു കാശ്മീരിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലും യാത്ര ചെയ്യരുത്. സായുധ സംഘട്ടനത്തിന് സാധ്യതയുള്ളതിനാൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയുടെ പത്ത് കിലോമീറ്ററിനുള്ളിലും വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലും യാത്ര ചെയ്യരുതെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു. കൂടാതെ തീവ്രവാദവും അക്രമവും കാരണം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള യാത്ര പുനഃപരിശോധിക്കാൻ അമേരിക്കക്കാരോട് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ അതിവേഗം വളരുന്ന കുറ്റകൃത്യങ്ങളിലൊന്നാണ് ബലാത്സംഗമെന്ന് ഇന്ത്യൻ അധികാരികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലൈംഗിക അതിക്രമം പോലുള്ള അക്രമാസക്തമായ കുറ്റകൃത്യങ്ങൾ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ട്. തീവ്രവാദികൾ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഗതാഗത കേന്ദ്രങ്ങൾ, മാർക്കറ്റുകൾ, ഷോപ്പിംഗ് മാളുകൾ എന്നിവിടങ്ങളിൽ ഒരു മുന്നറിയിപ്പും കൂടാതെ ആക്രമണം നടത്തിയേക്കാം, യാത്രാ ഉപദേശകൻ പറയുന്നുണ്ട്. ഗ്രാമപ്രദേശങ്ങളിലെ യു എസ് പൗരന്മാർക്ക് അടിയന്തര സേവനങ്ങൾ നൽകുന്നതിന് യു എസ് സർക്കാരിന് പരിമിതമായ കഴിവുണ്ട്. ഈ പ്രദേശങ്ങൾ കിഴക്കൻ മഹാരാഷ്ട്ര, വടക്കൻ തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നും പടിഞ്ഞാറൻ പശ്ചിമ ബംഗാൾ വഴി വ്യാപിക്കുന്നു. യു എസ് സർക്കാർ ജീവനക്കാർക്ക് ഈ മേഖലയിലേക്ക് യാത്ര ചെയ്യുന്നതിന് പ്രത്യേക അനുമതി ലഭിക്കണമെന്നും അതിൽ പറയുന്നു. മണിപ്പൂരിനെ ലെവൽ ഫോർ യാത്ര ചെയ്യരുത് എന്ന നിലയിൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിട്ടുണ്ട്. അക്രമത്തിന്റെയും കുറ്റകൃത്യങ്ങളുടെയും ഭീഷണി കാരണം മണിപ്പൂരിലേക്ക് യാത്ര ചെയ്യരുത്. വംശീയ അധിഷ്ഠിത ആഭ്യന്തര സംഘർഷം വ്യാപകമായ അക്രമങ്ങളുടെയും കമ്മ്യൂണിറ്റി കുടിയൊഴിപ്പിക്കലിന്റെയും റിപ്പോർട്ടുകൾക്ക് കാരണമായിട്ടുണ്ട്. ഇന്ത്യയിൽ യാത്ര ചെയ്യുന്ന യു എസ് സർക്കാർ ജീവനക്കാർക്ക് മണിപ്പൂർ സന്ദർശിക്കുന്നതിന് മുമ്പ് മുൻകൂർ അനുമതി ആവശ്യമാണ്. ഈ സംസ്ഥാനത്തേക്ക് യാത്ര ചെയ്യരുത്. ഈ പ്രദേശത്ത് അക്രമങ്ങൾ ഇടയ്ക്കിടെ നടക്കുന്നു. കശ്മീർ താഴ്വരയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ശ്രീനഗർ, ഗുൽമാർഗ്, പഹൽഗാം എന്നിവിടങ്ങളിൽ വിദേശ സഞ്ചാരികളെ സന്ദർശിപ്പിക്കാൻ ഇന്ത്യൻ സർക്കാർ അനുവദിക്കുന്നില്ല എന്നും കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെയോ പാകിസ്ഥാനിലെയോ പൗരന്മാരല്ലാത്തവർക്കുള്ള ഒരേ ഒരു ഔദ്യോഗിക അതിർത്തി കടക്കുന്നത് പഞ്ചാബിലാണ്. ഇത് ഇന്ത്യയിലെ അട്ടാരിക്കും പാകിസ്ഥാനിലെ വാഗയ്ക്കും ഇടയിലാണ്. അതിർത്തി കടക്കുന്നത് സാധാരണമാണ്. എന്നാൽ നിങ്ങൾ പാകിസ്ഥാനിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് അതിന്റെ നിലവിലെ നില പരിശോധിക്കുക. ഇന്ത്യയിൽ താമസിക്കുന്ന യു എസ് പൗരന്മാർക്ക് മാത്രമേ ഇന്ത്യയിൽ പാക് വിസയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കൂ. കിഴക്കൻ മഹാരാഷ്ട്ര, വടക്കൻ തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്ന് പടിഞ്ഞാറൻ ബംഗാൾ വഴി വ്യാപിച്ചു കിടക്കുന്ന ഇന്ത്യയിലെ ഒരു വലിയ പ്രദേശത്ത് മാവോയിസ്റ്റ് തീവ്രവാദ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ നക്സലൈറ്റുകൾ സജീവമാണ് എന്ന് നിർദ്ദേശത്തിൽ പറഞ്ഞു.
തെലങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലും ഗ്രാമപ്രദേശങ്ങളിൽ ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തുടരുന്നുണ്ട്. ഒഡീഷയുടെ തെക്ക് പടിഞ്ഞാറൻ മേഖലകളെയും ബാധിച്ചിട്ടുണ്ട്. ലോക്കൽ പോലീസിനെയും അർദ്ധസൈനിക വിഭാഗത്തെയും സർക്കാർ ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ട് നക്സലേറ്റുകൾ നിരവധി ഭീകരാക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഭീഷണിയുടെ സ്വഭാവം കാരണം ബീഹാർ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, പശ്ചിമ ബംഗാൾ, മേഘാലയ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലെ മിക്ക പ്രദേശങ്ങളിലേക്കും യാത്ര ചെയ്യുന്നതിന് മുമ്പ് യു എസ് സർക്കാർ ജീവനക്കാർക്ക് അനുമതി വാങ്ങേണ്ടതുണ്ട്. ജീവനക്കാർ മാത്രം യാത്ര ചെയ്യുന്നുവെങ്കിൽ അനുമതി ആവശ്യമില്ല. ഈ സംസ്ഥാനങ്ങളുടെ തലസ്ഥാന നഗരങ്ങളിലേക്കുള്ള യു എസ് സർക്കാർ ജീവനക്കാർക്കും മഹാരാഷ്ട്രയുടെ കിഴക്കൻ മേഖലയിലേക്കും മധ്യപ്രദേശിന്റെ കിഴക്കൻ മേഖലയിലേക്കും യാത്ര ചെയ്യാൻ അനുമതി ആവശ്യമാണ്. വടക്കുകിഴക്കൻ ഭാഗങ്ങളിൽ വംശീയ കലാപകാരികൾ ഇടയ്ക്കിടയ്ക്ക് അക്രമങ്ങൾ നടത്താറുണ്ട്. ഈ സംഭവങ്ങളിൽ ബസ്സുകൾ, ട്രെയിനുകൾ, റെയിൽവേ ലൈനുകൾ, മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ ബോംബാക്രമണം വരെ ഉൾപ്പെടുന്നു. അസാം, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, മിസോറാം, സിക്കിം, ത്രിപുര എന്നിവിടങ്ങളിൽ അടുത്തിടെ അക്രമ സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല, അതും കൂട്ടിച്ചേർത്തു. ഇന്ത്യയിൽ യാത്ര ചെയ്യുന്ന യു എസ് സർക്കാർ ജീവനക്കാർക്ക് സിക്കിം, അരുണാചൽ പ്രദേശ് സംസ്ഥാനങ്ങൾ സന്ദർശിക്കുന്നതിനും മുമ്പ് മുൻകൂർ അനുമതി ആവശ്യമാണ്. അതുപോലെ തന്നെ അസാം, മിസോറാം, നാഗാലാൻഡ്, മേഘാലയ, ത്രിപുര എന്നീ തലസ്ഥാന നഗരങ്ങൾക്ക് പുറത്തുള്ള ഏതെങ്കിലും പ്രദേശങ്ങൾ സന്ദർശിക്കുമ്പോഴും അനുമതി ആവശ്യമാണ്. എന്തൊക്കെയാണെങ്കിലും ഇന്ത്യൻ ഗവൺമെന്റ് ഇതുവരെ പുറത്തുവിടാത്ത കുറേയേറെ കണക്കുകൾ അമേരിക്ക റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ശരികൾ എത്രത്തോളമാണെന്ന് നമുക്ക് കിട്ടിയ വിശദാംശങ്ങളിലൂടെ മാത്രമാണ് നമുക്ക് വ്യക്തമാകുന്നത്.